പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അയിലക്കാട് എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇതെവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ എടപ്പാൾ പുത്തമ്പള്ളി റൂട്ടിൽ അതിന്റെ മധ്യഭാഗത്തായി വരും കേട്ടോ. ഇവിടെ ഒരു ചിറയുണ്ട്, ഒരു പാലവും. ആ ചിറയ്ക്ക് കുറുകെ പാലം നിർമ്മിച്ച് അതിന്റെ ഇരുവശവും, ഒരു വശം കായലും മറുവശം ഇതാ കാണുന്നില്ലേ, ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഈ പ്രദേശം കൃഷി ചെയ്യുന്ന അഥവാ നെൽകൃഷി ചെയ്യുന്ന മേഖലയാണ്. ഇതാ ഇവിടെയാണ് കായൽ അപ്പുറത്ത്. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ ഒരാൾ വല വീശാൻ അഥവാ വല വീശി മീൻ പിടിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീനെ കണ്ട് അഥവാ മീനെ തിരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മീൻ പിടിക്കുന്നത്. അപ്പുറത്ത് ഒരു പോത്ത് നിൽക്കുന്ന കണ്ടില്ലേ? ഒരു ആരുമില്ല, മറ്റാരുമില്ലാതെ കുറേ ആളുകൾ ഇവിടെ മീൻ പിടിക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം പുഴയിൽ ചാടി രസിച്ച് കുളിക്കുകയും ചെയ്യുന്നുണ്ട് കണ്ടോ. ഈ ഭാഗം കണ്ടോ, അവർ പുഴയിൽ ഇറങ്ങുന്നുണ്ട്. ഇവിടെ അദ്ദേഹം ഇപ്പോഴും വല വീശിയിട്ടില്ല, ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റൊരാൾ ഫോണിൽ നോക്കി മീനെ തിരയുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, അദ്ദേഹം ഫോൺ ഉപയോഗിച്ച് മീനുണ്ടോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും അദ്ദേഹം വീശിയിട്ടില്ല. നമുക്കത് പിന്നെ കാണാം കേട്ടോ. ഇതാ അവിടെ പുഴയിൽ ചാടി രസിക്കുകയാണ്. ഇനി മറ്റൊരു ഭാഗത്തേക്ക് നമുക്ക് നീങ്ങാം. വീണ്ടും വല വീശിയിട്ടില്ല അദ്ദേഹം. ഇത് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. പരിധിയിൽപ്പെട്ട ഭാഗമാണ് ഈ. അതാ ഇത് ഈ ഭാഗമാണ് കൃഷി ചെയ്യുന്ന മേഖല, അതായത് പുഞ്ച കൃഷി ചെയ്യുന്ന കോൾ മേഖലയാണ് കേട്ടോ. അയിലക്കാട് കോൾ മേഖല കാണുന്നില്ലേ പ്രിയ സുഹൃത്തുക്കളെ? ഇവിടെ നിർമ്മാണ പ്രവൃത്തികളും നടക്കുന്നതായി അതിന്റെ ഫില്ലറുകൾ നാം കാണുകയാണ്. മറുവശത്ത് നിർമ്മാണം കഴിഞ്ഞതായും നാം കാണുന്നു.
വെള്ളം ഒഴുകി വരും. മറ്റു ദിക്കുകളിൽ നിന്നൊക്കെ തന്നെ വെള്ളം ഒഴുകി ഒഴുകി വരികയാണ് ഇവിടേക്ക്. ഇതാ നിർമ്മാണം നടന്ന ഒരു ഭാഗം. ഈ ചിറയുടെ ഇരുവശവും കെട്ടി നടപ്പാതയായി സംരക്ഷിച്ചത് കാണാം. ഇതാണ് ആ പുഞ്ച് കൃഷി ചെയ്യുന്ന മേഖല. അതിലൂടെ യാത്ര സാധനങ്ങൾ, പുഞ്ച് കൃഷിക്ക് ആവശ്യമായ വസ്തു സാമഗ്രികളും പുഞ്ച് കൃഷിയിൽ നിന്ന് എടുക്കുന്ന ധാന്യങ്ങളും വൈക്കോലുകളെല്ലാം കൊണ്ടുപോകുന്നതിനുള്ള ഒരു റോഡാണിത് കേട്ടോ. കണ്ടോ, കുറച്ചാളുകൾ ആ പോത്തിനെ കണ്ട് ഭയന്ന് നിൽക്കുന്നുണ്ട്. ആ പോത്ത് അവരേക്കാളും ഭയന്ന് നിൽക്കുകയാണ്. പക്ഷേ അവർ കരുതിയത് പോത്ത് ഞങ്ങൾ ഉപദ്രവിക്കുകയോ എന്നാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കുറച്ചപ്പുറത്തു നിന്ന് ഞാൻ ആ റോഡൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇരുഭാഗവും കെട്ടി ഭദ്രമാക്കിയിട്ടുണ്ട്. അതെ, കണ്ടില്ലേ, എന്ത് രസമാണെന്നറിയുമോ അല്ലേ ഇവിടേക്ക് കാണാൻ. ഇതെല്ലാം ഞാൻ ആദ്യമായി ഷൂട്ട് ചെയ്യുകയാണ് കേട്ടോ. എനിക്ക് കുറച്ച് പരിചയക്കുറവുണ്ട് കേട്ടോ, അതുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്ക് നല്ല വീഡിയോകൾ ഇതിനുശേഷം ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം കേട്ടോ നിങ്ങളുമായി. ഇതാ മറ്റൊരു ഭാഗം. ഇതിന്റെ അപ്പുറം ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് നീക്കാം. ഇനി ഗെയ്സ്, ഞാൻ നിങ്ങൾക്ക് ആ കാഴ്ച കാണിച്ചു തരികയാണ് കേട്ടോ. ഇനി കാഴ്ചകൾ കണ്ടോളൂ. ഓക്കെ, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കണേ.
ഹലോ ഗെയ്സ്, വീണ്ടും നിങ്ങളോടൊപ്പം. ഇത് കണ്ടോ, ഒരാൾ ഇവിടെ വല വീശിയിട്ടുണ്ട്. ആ വല അദ്ദേഹം വലിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൽ മത്സ്യമുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. കുറേ നേരമായി അദ്ദേഹം മത്സ്യമുണ്ടോ എന്ന് സൂക്ഷ്മതയോട് നിരീക്ഷിച്ചതിന് ശേഷമാണ് അവിടെ വലയെറിഞ്ഞത്. ആ വലയിൽ അദ്ദേഹം ഉദ്ദേശിച്ച മത്സ്യങ്ങൾ കുടുങ്ങിയിട്ടുണ്ടോ, മത്സ്യം കിട്ടിയോ എന്ന് നമുക്കും ഒന്ന് കാണാം.
അദ്ദേഹം വല വലിച്ചു. ഇനി ഇപ്പോൾ മുകളിലേക്ക് കയറി വരും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് ആ വലയിൽ മത്സ്യമൊന്നും കാണുന്നില്ല. അദ്ദേഹം കയറി വരികയാണ്. ആ വലയിൽ മത്സ്യമൊന്നും കിട്ടിയില്ല എന്നതാണ് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരു തുടക്കക്കാരൻ എന്ന നിലക്ക് പരിമിതികൾ നിന്നുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട്.